രാജ്യത്ത് പുതിയ ക്രിമിനൽ നിയമങ്ങൾ നടപ്പിലാക്കി കേന്ദ്രം. ഇന്ത്യൻ ശിക്ഷാ നിയമം, ക്രിമിനൽ നടപടിച്ചട്ടം, ഇന്ത്യൻ തെളിവ് നിയമം എന്നിവയ്ക്ക് പകരം ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ സംഹിത തുടങ്ങിയ നിയമങ്ങളാണ് നിലവിൽ വന്നത്. പോലീസിന് അമിതാധികാരം നൽകുന്നതും മനുഷ്യാവകാശങ്ങളുടെ ലംഘനവുമാണ് നിയമം നടപ്പിലാക്കിയതോടെ BJP സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന വിമർശനം ശക്തമാവുകയാണ്. അതിനിടെ പുതിയ നിയമപ്രകാരം ദില്ലിയിൽ ആദ്യ കേസ് പോലീസ് രജിസ്റ്റർ ചെയ്തു.
രാജ്യത്തെ നിയമ സംവിധാനത്തെ ആശയക്കുഴപ്പത്തിലാക്കിയാണ് കേന്ദ്രം ക്രിമിനൽ നിയമങ്ങളിൽ അഴിച്ചുപണി നടത്തിയത്. പാർലമെന്റിൽ ചർച്ചയ്ക്ക് പോലും വിധേയമാക്കാതെ രണ്ടാം മോദി സർക്കാർ ഏകപക്ഷീയമായി പാസാക്കിയ പുതിയ ക്രിമിനൽ നിയമങ്ങളാണ് രാജ്യത്തിന്ന് പ്രാബല്യത്തിൽ വന്നത്. ഇന്ത്യൻ ശിക്ഷാ നിയമം, ക്രിമിനൽ നടപടിച്ചട്ടം, ഇന്ത്യൻ തെളിവ് നിയമം എന്നിവയ്ക്ക് പകരം ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ സംഹിത തുടങ്ങിയ നിയമങ്ങൾ നിലവിൽ വന്നതിനു പിന്നാലെ കടുത്ത ആശങ്കയാണ് നിയമവിദഗ്ധർ മുന്നോട്ട് വയ്ക്കുന്നത്.
That it needs to create a new legal architecture as far as the criminal laws in the country were concerned. Governments do that from time to time, but the way the laws have been rushed into parliament and the way the implementation is sought to be rushed through is not desirable in a democracy.
കോടതികളിൽ കേസുകൾ വ്യാപകമായി കെട്ടിക്കിടക്കവെയുള്ള പരിഷ്കാരം നീതിക്കായുള്ള ജനങ്ങളുടെ കാത്തിരിപ്പ് ദുസ്സഹമാക്കും. പുതിയതും പഴയതുമായ നിയമം ഒരേ സമയം പ്രവർത്തിക്കുന്നുവെന്ന അസ്വാഭാവിക സാഹചര്യമാണ്. ജൂലൈ 1-ന് മുമ്പ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആറുകളിൽ പഴയ നിയമം അനുസരിച്ചാണ് നടപടി തുടരുക. ഇന്ത്യൻ ശിക്ഷാ നിയമം 124A വകുപ്പ് പ്രകാരം രാജ്യദ്രോഹ കുറ്റം ചുമത്തി കേസെടുക്കുന്നത് നിർത്തിവെക്കാൻ സുപ്രീം കോടതി കേന്ദ്രത്തോട് നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ പുതിയ നിയമത്തിൽ രാജ്യദ്രോഹം എന്ന വാക്ക് എടുത്തുകളഞ്ഞു. അതേ കുറ്റം ചുമത്തി കഠിനമായ ശിക്ഷ നൽകാനുള്ള വ്യവസ്ഥകൾ ഉൾപ്പെടുത്തി. ഭൂരിഭാഗം നിയമങ്ങളിലും അവ്യക്തതയുണ്ട്. ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയിലെ വകുപ്പ് 187 പ്രകാരം പോലീസ് കസ്റ്റഡി ഇനി 15 ദിവസത്തിൽ നിന്ന് 90 ദിവസം വരെയാകും. പോലീസിന് അമിതാധികാരം നൽകുന്ന മൂന്ന് നിയമങ്ങൾ മനുഷ്യാവകാശങ്ങൾ പോലും ലംഘിക്കുന്നു. പഴയ നിയമങ്ങളെ പുതിയ പേരിൽ മാത്രം അവതരിപ്പിക്കുകയാണ് കേന്ദ്രം. നിയമങ്ങൾക്ക് മുൻകാല പ്രാബല്യമില്ല. കോടതി നടപടികൾ അതിസങ്കീർണമാവുകയും പോലീസ് രാജ് നടപ്പിലാക്കുകയുമാണ് കേന്ദ്ര സർക്കാർ. പുതിയ നിയമമനുസരിച്ച് ദില്ലിയിലാണ് ആദ്യ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. ഭാരതീയ ന്യായ സംഹിത പ്രകാരം ദില്ലി കമല മാർക്കറ്റിലെ വഴിയോര കച്ചവടക്കാരനെതിരെ പോലീസ് ആദ്യ കേസെടുത്തു. Kairali News, Delhi.